അങ്ങനെ പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടിയിലാട്ടാ. ഇന്ന് ഞായറാഴ്ച പള്ളിയിൽ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് ക്രാവിനെ കാറ്റിസിനെ കൊണ്ട് അവിടെ ആക്കിയിട്ട് ഞാൻ ആക്കിയിട്ട് കാലത്ത് തന്നെ പോന്നു. അപ്പൊ ഇനി പള്ളിയിലേക്ക് കുർബാനയ്ക്ക് പോവാ. കാലത്ത് തന്നെ വെള്ളപ്പം മേടിക്കാനുള്ള പരിപാടിയില്ല. വെള്ളപ്പം മേടിക്കാനുള്ള ഓട്ടത്തിലാണ് ഇപ്പൊ. വെള്ളപ്പക്കാരൻ പോകുമ്പോഴേക്കും വെള്ളപ്പക്കാരനെ പിടിക്കണം ഞങ്ങൾക്ക്. എവിടേക്ക് പോണേ? വെള്ളപ്പൻ ചേട്ടൻ വരുന്നുണ്ട്. വെള്ളപ്പൻ ചേട്ടൻ, വെള്ളപ്പൻ ചേട്ടൻ. ഇത് ആറ് വെള്ളപ്പുറത്താ.
റെക്കോർഡിങ് കറക്റ്റാക്ക എങ്ങനെയാ?
ഏ? മോർണിംഗ് വെള്ളപ്പം. ഇന്ന് കാലത്ത് മേടിച്ച വെള്ളപ്പം കറിയും കുറച്ച് കട്ടൻ ചായയും. ഇന്ന് വെള്ളപ്പം കട്ടൻ ചായ. Wow, morning breakfast. അപ്പൊ ഞാൻ കഴിക്കട്ടെ, കഴിച്ചിട്ട് അടുത്ത പരിപാടി നോക്കാം. പള്ളിയിൽ പോവാൻ നമ്മുടെ അടുത്തത്. അങ്ങനെ പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടിയിലാട്ടാ. ഇന്ന് ഞായറാഴ്ച പള്ളിയിൽ പോകാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് ക്രാവിനെ കാറ്റിസിനെ കൊണ്ട് അവിടെ ആക്കിയിട്ട് ഞാൻ ആക്കിയിട്ട് കാലത്ത് തന്നെ പോന്നു. അപ്പൊ ഇനി പള്ളിയിലേക്ക് കുർബാനയ്ക്ക് പോവാ. കാലത്ത് തന്നെ ക്രാവിനെ അവിടെ കൊണ്ടാക്കി. അപ്പൊ ഞാൻ ഇനി 10 മണിയായപ്പോ കുർബാനയാണ്. 10 മണിക്ക്, 10 മണിയിൽ കുർബാനയ്ക്ക് ഞാൻ പോണ്. അപ്പൊ അവരവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി കുർബാനയ്ക്ക് പോയി വന്നിട്ട് കാണാട്ടാ ബാക്കിയുള്ള വിശേഷങ്ങൾ. Okay, bye. ഞങ്ങൾ പള്ളിയിൽ നിന്ന് വന്നിട്ട് അങ്ങനെ ഞങ്ങൾ കാറ്റീസം പടി കഴിഞ്ഞ് കുർബാന കഴിഞ്ഞിട്ട് ഞങ്ങള് അങ്ങനെ വീട്ടിലെത്തിയിട്ടാ. അപ്പൊ ഓക്കെ, ഇനി ഞങ്ങള് ഫുഡ് അടിക്കാനുള്ള പരിപാടിയിലാ. അല്ല, പറയ്, എങ്ങനെയായിരുന്നു കാറ്റീസിന് പോയിട്ട്? നാണം കുണീരെന്തെങ്കിലും പറയടി. ആ, പറയ്. അപ്പൊ ഇന്ന് ലഞ്ചിന് ബീഫും കായും പിന്നെ നമ്മുടെ കുത്തിരി ചോറും. റേബിലും കഴിക്കാൻ പോകണ്ട. റേബിലും കഴിക്കാൻ പോണ ബീഫും ചോറും കൂട്ടിയിട്ട്. ചോറ് എഴുതി അവിടെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോകണല്ലോ. ബീഫും കായും സ്പെഷ്യലാണ്. ബീഫും കായും കൊടുത്ത അതുപോലെ നല്ല ചോറ്. ഇതേ നമ്മുടെ പെട ഫിൽറ്ററിലത്തെ വെള്ളം.
ദയവായി ഈ ശവപ്പെട്ടിയെ എനിക്ക് തരൂ, ഞാൻ കൊണ്ടുപോവാം. ഞാൻ ഇഷ്ടം പോലെ ധനം നൽകാം. മലയിൽ കിട്ടുന്നതിനേക്കാളും കൂടുതൽ നൽകാം.
അല്ല, അല്ല, ഈ ലോകത്തിലെ സ്വർണമല്ല, അവളാണ് ഞങ്ങളുടെ ആവശ്യം.
അവസാനം ആ കുള്ളന്മാർ തങ്ങളുടെ സുന്ദരിയായ സ്നോ വൈറ്റിനോടുള്ള രാജകുമാരന്റെ അതിയായ സ്നേഹം കാരണം അവനിൽ വിശ്വസിച്ച് ആ സ്ഫടികപ്പെട്ടി അവനു നൽകി.
ബാഗ് ഇട്ടിട്ട് എവിടേക്കാ വിടുന്നത്?
ഫ്ലൈറ്റ് ഓടിക്കാൻ.
ഫ്ലൈറ്റ് ഓടിക്കാനാ?
ആ, ഫ്ലൈറ്റ് ഓടിക്കാൻ. അല്ല പിന്നെ.
ബാഗ് കൊണ്ട് എവിടേക്ക് പോണേ? അതറിയാനാ ചോദിച്ചേ.
ഞാനാ? അതെ, ഞാൻ കാറ്റീസിന് പോണു. എന്തായാലും ഓർമ്മ.
എങ്ങനെയുണ്ട് ലുക്ക്? സൂപ്പർ ആയിട്ടില്ലേ? സൂപ്പറായിട്ടില്ലേ ഇത്? അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. ഇനി മറ്റൊരു പുതിയ വീഡിയോ വരുന്നവരെല്ലാവർക്കും ബൈ ബൈ. ഓക്കെ, അപ്പൊ നാളെ കാണാട്ടെ ഞാൻ. ഓക്കെ.